ദളിത് ക്രൈസ്തവർക്ക് എസ് സി ആനുകൂല്യം നൽകണമെന്ന് ആവശ്യപ്പെട്ട് നടപടികൾ സ്വീകരിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയും സർക്കാരിനെയും അഭിനന്ദിച്ച് ഹൊസൂർ രൂപതാധ്യക്ഷൻ BISHOP MAR SEBASTIAN POZHOLIPARAMPIL. M K Stalin തന്റെ നീതിബോധവും മതസഹിഷ്ണുതയുമാണ് ഉദ്ഘോഷിച്ചിരിക്കുന്നതെന്നും ബിഷപ്പ് ചൂണ്ടിക്കാട്ടി.
ദളിത് ക്രൈസ്തവർക്ക് എസ് സി ആനുകൂല്യം നൽകണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ പ്രമേയം പാസാക്കിയ തമിഴ്നാട് സർക്കാരിനെ ഹൊസൂർ രൂപതാധ്യക്ഷൻ BISHOP MAR SEBASTIAN POZHOLIPARAMPIL അഭിനന്ദിച്ചു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തതുമൂലം പട്ടികജാതിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് ശരിയല്ലെന്ന് പ്രമേയത്തിലൂടെ വ്യക്തമാക്കിയ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തന്റെ നീതിബോധവും മതസഹിഷ്ണുതയുമാണ് ഉദ്ഘോഷിച്ചിരിക്കുന്നതെന്നും ബിഷപ്പ് പറഞ്ഞു. ചെന്നൈയിലെ ഹൊസൂർ ബിഷപ്സ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് പേരെപ്പാടൻ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽമാരായ Monsignor Binoy Pozholiparambil, Monsignor Jijo Thundathil, Chancellor Baby Kochuparambil, Finance Officer Father Nijo Pallayi എന്നിവർ പ്രസംഗിച്ചു. അഭിനന്ദനവും നന്ദിയും അറിയിച്ചുകൊണ്ട് BISHOP MAR SEBASTIAN POZHOLIPARAMPIL മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് ഇമെയിൽ സന്ദേശവും അയച്ചു. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സംവരണം ഉൾപ്പെടെയുള്ള നിയമാനുസൃത പരിരക്ഷയും അവകാശങ്ങളും ഇളവുകളും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത പട്ടികജാതിക്കാർക്കും നൽകുന്നതിന് ഭരണഘടനയിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തണമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് പ്രമേയം ആവശ്യപ്പെടുന്നത്. Shekinah news, Chennai.